അന്നനാട് ശ്രീ മുത്തപ്പൻകാവ് ചുടല ഭദ്രകാളി ക്ഷേത്രത്തിൽ നടന്ന അഖില കേരള വനിതാ കൈക്കൊട്ടിക്കളി മത്സരം ആവേശമായി. കാടുകുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.സി. അയ്യപ്പൻ സമ്മാനദാനം നിർവഹിച്ചു.
ഇപ്പോഴത്തെ പുതിയ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന വനിതകളുടെ കൈകൊട്ടിക്കളി കാണുവാൻ ശക്തമായ മഴയത്തും വൻ തിരക്കായിരുന്നു. വാശിയേറിയ മത്സരത്തിൽ ന്യൂ ആതിര നിലാവ് ആലത്തൂർ മാള ടീം ഒന്നാം സമ്മാനം നേടി. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ആദ്യമായി മത്സരത്തിനിറങ്ങിയ അടിച്ചിലി സൗപർണിക ടീം രണ്ടാം സ്ഥാനവും ശിവകാർത്തികേയ കലാക്ഷേത്രം പറവൂർ മൂന്നാം സ്ഥാനവും നേടി. 13 ടീമുകൾ പങ്കെടുത്ത മത്സരം ഉച്ചതിരിഞ്ഞ് 2 മണിക്ക് ആരംഭിച്ച് രാത്രി 10 മണിയോടെയാണ് സമാപിച്ചത്. ഒരു ടീമിന് രണ്ട് പാട്ടുകളായിരുന്നു ഉണ്ടായിരുന്നത്. നാടൻ പാട്ടുകൾ റെക്കോർഡ് ചെയ്തിട്ടായിരുന്നു മത്സരം. പ്രമുഖ ടീമുകളായ മത്സര വിജയികൾക്ക് പുറമെ അലങ്കൃത തുമ്പൂർ, ശ്രീദേവയാനി വലിയപറമ്പ്, കൃഷ്ണ പുല്ലൂർ, പൂവത്തിങ്കലമ്മ രൗദ്രനാട്യം പാറക്കടവ്, നീലാംബരി എരവത്തൂർ, കൃഷ്ണകൃപ പെരിഞ്ഞനം, ഓണനിലാവ് UK team, Ettupara Vayalkara, Sivamauli Thrippekulam, Mithila Kaduppussery തുടങ്ങിയവയായിരുന്നു മറ്റു ടീമുകൾ. ഏകദേശം അരമണിക്കൂറിനടുത്ത് വരുന്ന സമയമുള്ള ഒരു കളിയിൽ കാണികളെ ആവേശം കൊള്ളിക്കുന്ന ചുവടുകളോടെ ഹിറ്റ് നാടൻ പാട്ടുകളും ഓണക്കളി പാട്ടുകളുമായിരുന്നു കളിക്കായി ഉപയോഗിച്ചിരുന്നത്. കാടുകുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.സി. അയ്യപ്പൻ സമ്മാനദാനം നിർവഹിച്ചു. ഒന്നാം സമ്മാനക്കാർക്ക് 30,000 രൂപയും പി.സി. അപ്പു മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് 20,000 രൂപയും ഇരിങ്ങാലക്കുട രാജാമി മെമ്മോറിയൽ ട്രോഫിയും മൂന്നാം സ്ഥാനക്കാർക്ക് 15,000 രൂപയും അന്നനാട് ശ്രീ മുത്തപ്പൻകാവ് ചുടലഭദ്രകാളി ക്ഷേത്രം വക ട്രോഫിയുമാണ് നൽകിയത്. Media time, Kadutti.